നമസ്കാരം.
ഈ പണ്ട് എ സി വിയിൽ ജോലി ചെയ്തൊരു കാലം Vinu V John ഉണ്ടായിരുന്നു. അത് കൊല്ലത്തുനിന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനിലാണ്. അപ്പോൾ ഷട്ടിലിൽ വരുമ്പോൾ ഇവിടെ പ്രസ് ക്ലബിൽ നമ്മുടെ സങ്കേതത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ജീവനക്കാരോട് പറഞ്ഞു വെക്കും, ഒരു പൈൻറ്റ് പൊതിഞ്ഞ് പൂട്ടുകയാണെങ്കിൽ താമസിക്കുമ്പോൾ വെളിയിൽ വെച്ചേക്കണേന്ന്. അപ്പൊ അത് എന്നും സ്കൂട്ടറിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആള് ഒരു ദിവസം പെട്ടെന്ന്, പിന്നെ പ്രസ് ക്ലബിലെ സങ്കേതത്തിനകത്തൊരു ലോക്കറും ഉണ്ടായിരുന്നു Vinu V John. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം സങ്കേത മഹാപരാധം, ഇത് ലൈസൻസ് ഇല്ലാതെ ഇവിടെ പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ട്വിറ്ററിലൊക്കെ എഴുതി തകർത്ത മഹാനാണ്. അയാളൊഴിച്ച് ബാക്കി എല്ലാവരും മോശം എന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക താരമാണ് Vinu V John. പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് പ്രിയ സഖാക്കൾ എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പേജിൽ പ്രചരിക്കുന്ന ഒരു ഓഡിയോയാണ്. ഇത് ഒരു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ, അല്ലെ പ്രസ് സെക്രട്ടറി എന്നൊക്കെ പറയുന്നു, അയാളുടേതായിട്ടുള്ള ശബ്ദമായിട്ടാണ് ഇവരിത് പ്രചരിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റിലെ Vinu V John മുമ്പൊരു കുടിയനായിരുന്നു, മുഴു കുടിയനായിരുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വൃഥാ ശ്രമമാണ് ഈ കാണുന്നത്. അയാൾക്ക് പ്രസ് ക്ലബ്ബിൽ ഒരു സാകേതം എന്നൊക്കെ പറഞ്ഞൊരു സങ്കേതമുണ്ട്. സങ്കേതം എന്ന് പറഞ്ഞ സംഭവം അവിടെ അയാൾക്ക് സ്വന്തമായിട്ട് ലോക്കർ വരെ ഉണ്ടായിരുന്നു. അതിനകത്താണ് ഈ സാധനമൊക്കെ വെക്കുന്നതെന്നും ആ കുപ്പി മേടിച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞ്, പൈൻറ്റ് കുപ്പിയൊക്കെ മേടിച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്നൊക്കെയാണ് പറയുന്നത്. അല്ല, മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, ഇവിടെ ഇത്രയേറെ ബാറുകളും ഇത്രയേറെ ബിവറേജുകളൊക്കെ തുറന്നു വെച്ചിരിക്കുന്ന ഈ സംസ്ഥാനത്ത് മദ്യപിക്കുന്നത് ഒരു കുറ്റമാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ Vinu V John മദ്യപിക്കുന്ന ആളാണ് എന്ന് തന്നെ വെക്കുക, അതൊരു കുറ്റമാണ്, അതൊരു ക്രൈമൊന്നുമല്ല, ഇന്ത്യയിൽ തന്നെ അതൊരു കുറ്റകൃത്യമൊന്നുമല്ല. Vinu V John മദ്യപിച്ചിട്ട് ആരെങ്കിലും കയറി പിടിച്ചാൽ, പീഡനം നടത്തിയാൽ, കൊള്ളയടിച്ചാൽ, അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് വിമർശിക്കാം. അല്ലാതെ അദ്ദേഹം കുപ്പി മേടിച്ചു, അദ്ദേഹം മദ്യപിച്ചു എന്നൊക്കെ പറഞ്ഞ് നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ സ്ഥിരം പരിപാടി ഇതാണ്. നിങ്ങൾക്കെതിരെ ആരെങ്കിലും നിൽക്കുന്നു എന്ന് തോന്നിയാൽ അവരെ വ്യക്തിഹത്യ ചെയ്യുക എന്നാണ് നിങ്ങളുടെ കാലങ്ങളായിട്ടുള്ള പരിപാടി. അതായത് ഈ അടുത്ത കാലത്തായിട്ട് Vinu V John കുറേ തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. അതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പിണറായി വിജയൻ്റെ സർക്കാരിനും എതിരാണ്. അതിൽ അവർ ശരിക്കും കുരുപൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അയാൾക്കെതിരെ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, അതിനാണ് ഈ ഈ ഒരു സംഗതി വെച്ചിട്ട് അവർ ഈ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. Vinu V John സ്ഥിരം മദ്യപാനി മദ്യപാനിയാണ്, പ്രസ് ക്ലബ്ബിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അതിനെ പുള്ളി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, വലിയ പുണ്യവാളൻ ചമയാണ് എന്ന തരത്തിലാണ് ഇവരിത് പ്രചരിപ്പിക്കുന്നത്. അതിനൊരു ഒരു പ്രസ് ക്ലബ് സെക്രട്ടറിയുടെ പേരും ഫോട്ടോയും അവർ ഉപയോഗിക്കുന്നുണ്ട്. അവർ ഈ പേജ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള മറ്റു പലരും ഇത്തരം കാര്യങ്ങളൊക്കെ തോന്നിപ്പിക്കാത്ത രീതിയിൽ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഗതികേട്, ഇവരുടെ ഒരു ആശയമില്ലായ്മയാണ് ഈ നമുക്കിത് കാണാൻ പറ്റുന്നത്. ഇവർക്ക് ഈ ആശയ സംവാദം എന്ന് പറഞ്ഞ സാധനമേ അറിയില്ല. ഇവർ എതിർക്കുന്നവർക്ക് എതിർക്കുന്നവരെ തോൽപ്പിക്കാൻ വേണ്ടി നേരെ ചെയ്യുന്നത് ഇല്ലാത്ത കഥകൾ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി ഇതുപോലെ ഉണ്ടാക്കുകയാണ്. ഇനി ഉള്ളതാണ് എന്ന് തന്നെ വെക്കുക. Vinu V John മദ്യപിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സർക്കാർ തന്നെയല്ലേ നൂറുകണക്കിന് ബാറും ബിവറേജും ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്, ഇതൊക്കെ കുടിക്കാൻ വേണ്ടി തന്നെയല്ലേ ഉള്ളത്. അതിൽ കുടി കുടിക്കുന്നുണ്ടെങ്കിൽ കുടിച്ചോട്ടെ, അതിനെ നിങ്ങൾക്കെന്ത്? അദ്ദേഹം മദ്യപിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ കയറി പിടിക്കാറുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ അദ്ദേഹം കൊള്ളയടിച്ചിട്ടുണ്ടോ? ഇല്ല. ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഇല്ല. അക്രമം നടത്തി? ഇല്ല. ഇതൊക്കെ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇതൊക്കെ ഈ കുടിക്കുക മാത്രമല്ല, കഞ്ചാവും മറ്റും സാധനമൊക്കെ അടിച്ചിട്ടും ചെയ്യുന്നതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങൾ പറയാതെ നിങ്ങൾ മാറി നിന്നിട്ട് ഇതുപോലുള്ള ആളുകളെ കുറ്റപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഒന്നിനൊന്നിന് ചെറുതാവുന്നത്. ഇതൊക്കെ വളരെ ചീപ്പ് പരിപാടിയാണ് എന്നേ പറയാനുള്ളൂ.